അവിശ്വസനീയമായ ഓഫറുകൾ എന്നതൊരു പരസ്യവാക്യമല്ല, അതൊരു ഉറപ്പാണ്. എസ്ക്വയറിന് മാത്രം നൽകാനാവുന്ന ഉറപ്പ്. S square computer world.
കൊലപാതകങ്ങൾ അപലപനീയമാണ്. പരമാവധി ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇല്ലാതാക്കാനുള്ള ആഗ്രഹമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുള്ളത്. പക്ഷെ കേരളത്തിൽ കൊല്ലാനും കൊല്ലിക്കാനും പരിശീലനം നൽകുന്ന രണ്ട് പാർട്ടികളാണ് BJPയും CPM. എതിരാളികളെ ഇല്ലാതാക്കാൻ ആയുധ പരിശീലനം നടത്തുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിലെ പ്രധാനമായും BJPയും CPMുമാണ്. അതുകൊണ്ട് തന്നെ കൊടുത്താൽ കിട്ടും എന്നത് അവരുടെ ഒരു നയമാണ്, അല്ലെങ്കിൽ കിട്ടിയാൽ കൊടുക്കും എന്നത് അവരുടെ ഒരു നയമാണ്. ആ നയത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഒരുപാട് കൊലപാതകങ്ങൾ കണ്ടവരാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് CPMനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇപ്പോഴത്തെ പ്രസംഗമൊക്കെ കേട്ടാൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ സമാധാനത്തിന്റെ പ്രവാചകന്മാർ CPM ആണ് എന്ന് തോന്നും. പക്ഷേ അവരും ഇതുപോലെ കൊല്ലിച്ച ഒരുപാട് ചെറുപ്പക്കാർ ഈ രാജ്യത്തുണ്ട് എന്ന് ഓർമ്മ വേണം. സമൂഹത്തിന്റെ മുമ്പിൽ CPMും BJPയും അക്രമത്തിന്റെ കാര്യത്തിൽ ഒരു നാണയത്തിന്റെ രണ്ട് മുഖങ്ങളാണ്. ഇവിടെ രാഷ്ട്രീയ കൊലപാതകമാണ് ഇത് എങ്കിൽ കേരളം ഈ അടുത്ത നാളായി കേരളത്തിലെ സ്ഥിതി എന്താണ്? എത്ര കൊലപാതകങ്ങളാണ്? മനസ്സ് മരവിച്ചു പോകുന്ന എത്ര കൊലപാതകങ്ങൾ! പിഞ്ചു കുട്ടികൾ മുതൽ വെട്ടിയെടുത്ത കാലുമായി ബൈക്കിൽ യാത്ര ചെയ്ത് ജനങ്ങളെ മുൻപിൽ വലിച്ചെറിഞ്ഞു പോകുന്ന ഗുണ്ടകൾ, കൊന്നവനെ എടുത്തു പേറി പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ കൊണ്ടുവന്നിട്ട് പോലീസിനെ വെല്ലുവിളിക്കുന്ന കൊലയാളികൾ മറ്റൊരു വശത്ത്, ചെറിയ കുട്ടികൾ, 4 വയസ്സ് മുതലുള്ള കുട്ടികൾ കൊല്ലപ്പെടുന്ന ഇത്രയേറെ കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിൽ മറ്റൊന്നില്ല. ഇതിന്റെ എല്ലാം പിറകിൽ ലഹരിയാണ്. കോളേജ് കാമ്പസുകളൊക്കെ ലഹരി കൈയടക്കുകയാണ്. അതിനെ നിയന്ത്രിക്കാനുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തില്ല. ഗുണ്ടകളെ നിയന്ത്രിക്കാൻ ഇവിടെ പോലീസില്ല. പോലീസ് സംവിധാനം കുത്തഴിഞ്ഞ പോലീസ് സംവിധാനമാണ്. അക്രമികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന പോലീസാണ് കേരളത്തിലെ പോലീസ്. തെറ്റ് ചെയ്തവനെയല്ല ശിക്ഷിക്കുന്നത്, തെറ്റിന് വിധേയനാകുന്ന തെറ്റിന്റെ ഇരയാവുന്ന ആളുകളെ വീടുകളിൽ കയറി ചെന്ന് അവരെ ആക്രമിക്കുന്ന പോലീസ് നയം കേരളത്തിൽ പിണറായി വിജയന്റെ പോലീസിനെ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ പോലീസ് സംവിധാനമില്ല. ക്രമസമാധാനം പാലിക്കാൻ പോലീസ് സംവിധാനമില്ലാത്തൊരു നാടായി, അനാഥത്വത്തിന്റെ വിളനിലമായി നമ്മുടെ സംസ്ഥാനം മാറുകയാണ്. ലഹരി നിയന്ത്രിക്കാൻ ഇവിടെ ആരുമില്ല. ഒരു ഡിപ്പാർട്ട്മെന്റും ലഹരി പരിശോധിക്കുന്നില്ല. കോളേജ് കാമ്പസിൽ കുട്ടികളെ മുഴുവൻ ലഹരിക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്നു. ഓരോ സ്കൂളിലും ഓരോ കോളേജിലും ഇത് വളർന്ന് വളർന്ന് വരികയാണ്. രക്ഷിതാക്കൾക്ക് മക്കളോട് സംസാരിക്കാൻ പോലും ഭയമാണിപ്പോ. ഈ ഭയാശങ്കത, ഒരു സുരക്ഷിതത്വമില്ലാത്ത ഒരവസ്ഥ, ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് ഈ സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ പോലീസ് നയമാണ്. പോലീസുകാർക്ക് പ്രവർത്തിക്കാനുള്ള കരുത്ത് പകരുന്നതിന് പകരം പോലീസുകാരെ നിസ്സഹായരാക്കുന്ന നയങ്ങളാണ് ഓരോ വിഷയത്തിലും ഗവൺമെന്റ് കൈക്കൊള്ളുന്നത്. നീതിപൂർവകമായി പ്രവർത്തിക്കാൻ പോലീസുകാർക്ക് അവസരം കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറില്ല. അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന പോലീസും പോലീസ് സംവിധാനവുമാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെ പോലീസ് സംവിധാനം ഏറ്റവും ദൗർബല്യമുള്ള ഒരു സംസ്ഥാനമായി ഈ നാട് മാറിയിട്ടുണ്ട്. പോലീസിന്റെ കഴിവില്ലായ്മയും പോലീസിന്റെ ഈ ദൗർബല്യവും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത പോലീസിന്റെ സാഹചര്യങ്ങളുമാണ് ഈ അക്രമത്തിന് ഏറ്റവും പ്രോത്സാഹജനകമായ സാഹചര്യം ഒരുക്കുന്നത് എന്നതാണ് KPCCയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് തിരുത്താൻ ഈ ഗവൺമെന്റ് തയ്യാറല്ലെങ്കിൽ വരും നാളുകൾ കേരളത്തിൽ ഭീകരമായ അക്രമ രാഷ്ട്രീയത്തിന്റെ തെരുവായി ഈ നാട് മാറുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് 1% പോലും സംശയമില്ല.